ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കാറിൻ്റെ ഇൻറ്റീരിയറിലെ ടോപ്പ് എങ്ങനെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാനെ പറ്റിയാണ്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന തുണി കഴുകാൻ ഉപയോഗിക്കുന്ന സോപ്പ് പൊടി വെച്ച് എങ്ങനെ ക്ലീൻ ചെയ്യാം. ഏത് സോപ്പ് പൊടിയായാലും കുഴപ്പമില്ല, നല്ല പതയുള്ള സോപ്പ് പൊടിയാണെങ്കിൽ സിമ്പിളായിട്ട് നമ്മുടെ കാറിൻ്റെ റൂഫ് ടോപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റും. അതാണ് ഈ വീഡിയോയിൽ. ഇതിനെപ്പറ്റി അറിയാവുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ജസ്റ്റ് നിങ്ങളൊരു കപ്പ് എടുക്കുക, അതിനകത്ത് കുറച്ച് സോപ്പ് പൊടി ഇട്ടതിന് ശേഷം നല്ലപോലെ പതപ്പിക്കുക, നല്ലപോലെ പതപ്പിക്കുക. ഏത് സോപ്പ് പൊടിയായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ സോപ്പ് പൊടി ഏത് വേണമെന്ന് ഞാൻ പറയുന്നില്ല, നല്ല പതയുള്ള സോപ്പ് പൊടി. കുറച്ച് സോപ്പ് പൊടി ഇട്ടതിന് ശേഷം നല്ലപോലെ വെള്ളമൊഴിച്ച് പതപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ കോട്ടൺ പേസ്റ്റ് അല്ലെങ്കിൽ നല്ല റഫ് അത്യാവശ്യം ക്വാളിറ്റിയുള്ള തുണി, അതായത് വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യുന്ന തുണിയുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സ്പോഞ്ചാണ്. ഞാൻ ഈ സ്പോഞ്ച് വെച്ചാണ് ഈ വണ്ടി ക്ലീൻ ചെയ്യുന്നത്. സോ ഞാൻ ഈ സ്പോഞ്ച് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. നല്ലപോലെ കപ്പിൽ സോപ്പ് പൊടി ഇട്ട് നല്ലപോലെ പതപ്പിക്കുക. അപ്പം ഞാനെടുത്ത സോപ്പ് പൊടി നല്ല പതഞ്ഞില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല പതയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാര്യം ഞാൻ ഇതിന് മുന്നേ ഓൾറെഡി ഞാൻ ഈ റൂഫ് ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തതാണ്. സോ ഒന്നും കൂടെ ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ സ്പോഞ്ചിൽ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ലപോലെ പതപ്പിച്ച് ആ പത ഇതിനകത്ത് ഈ സ്പോഞ്ചിൽ ആക്കിയെടുത്തതിന് ശേഷം മാക്സിമം എത്രയും പതപ്പിക്കാമോ അത്രയും പതപ്പിക്കുക. വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് പത മാത്രം മതി. ഇതുപോലെ പതപ്പിക്കുക. ഓക്കെ, വെള്ളമൊഴിച്ചല്ല കഴുകേണ്ടത്, നമ്മൾ ജസ്റ്റ് ഈ സോപ്പിൻ്റെ ഈ ഇത് വെച്ചാണ്, പത വെച്ചാണ് നമ്മൾ ടോപ്പ് ക്ലീൻ ചെയ്യുന്നത്. ഇതുപോലെ ആക്കിയെടുക്കുക. ആക്കിയെടുത്തതിന് ശേഷം നിങ്ങളുടെ കാറിൻ്റെ റൂഫ് ടോപ്പ്, അതായത് അകത്തെ റൂഫ് ടോപ്പ് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്താൽ മതി. ഈ അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് ആ പത വെച്ച് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക. എവിടൊക്കെയാണോ ഈ അഴുക്കുള്ളത് അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുക. ഇതാണ് എൻ്റെ റൂഫ് ടോപ്പ്. അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എന്നാൽ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി എനിക്കത് ക്ലീൻ ചെയ്യാൻ തോന്നി. സോ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. ജസ്റ്റ് ഈ പത വെച്ചാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്, അതായത് വെള്ളമല്ല. എവിടൊക്കെയാണോ അഴുക്കുള്ളത് അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. തുടച്ചെടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് വെള്ളവും കൂടി പോകരുത്. എവിടൊക്കെയാണോ അഴുക്കുള്ളത് അവിടെ എല്ലാം തുടച്ചെടുക്കുക. അപ്പോൾ എൻ്റെ റൂഫ് ടോപ്പിൽ അത്യാവശ്യം സൈഡിൽ മാത്രമേ ഉള്ളായിരുന്നു അഴുക്ക്. അപ്പം എന്നിരുന്നാലും ഞാൻ മൊത്തത്തിലാണ് ഞാനത് ക്ലീൻ ചെയ്തത്. നല്ലപോലെ പതപ്പിച്ച്, പത മാത്രം വെച്ചാണ് കൂടുതൽ ചെയ്യേണ്ടത്. കാരണം ഞാൻ ഇച്ചിരി വെള്ളം കൂടിപ്പോയി, എന്തായിരുന്നാലും സാരമില്ല. ബട്ട് നല്ലപോലെ പതപ്പിച്ച് അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കുക. എവിടൊക്കെയാണോ അഴുക്കുള്ളത് ഭാഗത്തെല്ലാം ഇതുപോലെ അങ്ങ് തുടച്ചെടുത്താൽ മതി. സിമ്പിളാണ്, ഒരു റിസ്ക്കും ഇല്ല. നമ്മൾ സാധാരണ വാട്ടർ സർവീസിന് പോയി ഇൻറ്റീരിയർ ക്ലീൻ ചെയ്താൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ ഇത് നിങ്ങൾ സാധാ ഒരു സോപ്പ് പൊടി വെച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ എല്ലാ ഭാഗത്തും ഫ്രണ്ട് മുതൽ ബാക്ക് സൈഡ് വരെയുള്ള എല്ലാ റൂഫ് ഭാഗത്തും ഇതുപോലെ അങ്ങ് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുക.
നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് നിങ്ങളുടെ വണ്ടിയിലെ സീറ്റിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഏകദേശം ക്ലീൻ ചെയ്ത് കംപ്ലീറ്റ് ആവാറായി. അതിനുശേഷം ഇനി എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇത് തന്നെ ഇതിന് പ്രത്യേകിച്ച് തേച്ചതിന് ശേഷം വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. തന്നെ അങ്ങ് ഡ്രൈ ആയിക്കോളും. ഡ്രൈ ആയതിനു ശേഷം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ AC on ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഗ്ലാസ് എല്ലാം ക്ലോസ് ചെയ്ത് ഫാൻ ജസ്റ്റ് ഓൺ ആക്കിയിട്ടാലും മതി. ഈ നമ്മൾ ഈ തുടച്ചെടുക്കുന്ന ഭാഗം ഓട്ടോമാറ്റിക്കലി അതങ്ങ് ഡ്രൈ ആയിക്കോളും. എന്നിരുന്നാലും ഡ്രൈ ആയതിനു ശേഷം ഈ സോപ്പ് പൊടിയുടെ സ്മെല്ലോ അല്ലെങ്കിൽ ഈ സോപ്പിൻ്റെ പതയോ ഒന്നും തന്നെ അവിടെ ഇരിക്കില്ല. അത് 100% ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ജസ്റ്റ് ക്ലീൻ ചെയ്ത് ഈ പത എടുത്തതിന് ശേഷം ജസ്റ്റ് പോളിഷ് ചെയ്യുക, അത് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഏത് വണ്ടിയുടെ റൂഫ് ടോപ്പ് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. റൂഫ് ടോപ്പ് എന്ന് പറഞ്ഞാൽ ഇൻസൈഡ്, പുറത്തെ ഭാഗമല്ല, ഏത് സൈഡും ഇങ്ങനെ ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് ആക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ സീറ്റിൻ്റെ ബാക്ക് എല്ലാം ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്.
പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വണ്ടി സ്റ്റാർട്ടാക്കി ജസ്റ്റ് AC ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് ഇട്ടാൽ പോലും മാജിക് നിങ്ങൾക്ക്. AC അല്ലെങ്കിൽ ഫാൻ ഇട്ടാലും മതി. ഞാൻ അവിടെ AC ആണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ ക്ലീൻ ചെയ്തത് ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്ന് നിങ്ങൾക്ക് വീഡിയോ കാണാൻ മനസ്സിലാവും. കുറച്ചും കൂടെ ഡ്രൈ ആവാനുണ്ട്. ജസ്റ്റ് വേറെ ഒരു കാര്യവും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സോപ്പ് പൊടി മാത്രം ഇട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന സ്മെല്ല് വരുന്നു, അങ്ങനെ സ്മെല്ലൊന്നും വരില്ല. സോപ്പ് പൊടി സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു സ്മെല്ല് കാണും. അതിനുശേഷം ആ ഡ്രൈ ആയി കഴിയുമ്പോൾ ആ സ്മെല്ല് നിങ്ങൾക്ക് ഒരിക്കലും അഫക്റ്റ് ചെയ്യില്ല. ഡ്രൈ ആവാനുണ്ട്. ആ ഡ്രൈ ആകുമ്പോൾ ഓക്കെ ആയിക്കോളും. അങ്ങനെ പുതിയ പുതിയ ടിപ്പുകൾക്കായി ഈ ചാനലൊന്ന്, ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം. സനോ.